എൻ്റെ പേര് ജോണറ്റ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കൊരട്ടി ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് പ്രദേശത്ത് ജീവിക്കുന്ന ആളാണ്. ഈ ഇവിടെ കാർബോറാണ്ടം മുരുകപ്പ ഗ്രൂപ്പ്സിന്റെ കാർബോറാണ്ടം എന്ന് പറഞ്ഞൊരു കമ്പനി ഇവിടെയുണ്ട്. സിലിക്കൺ കാർബൈഡാണ് ഇവിടെ മാനുഫാക്ചറിങ്. ഈ കമ്പനിയുടെ തൊട്ടടുത്താണ് എൻ്റെ വീട്. ഇവിടെ നിന്ന് വരുന്ന ദുർഗന്ധം, അസഹനീയമായ ദുർഗന്ധവും ഡസ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് ഈ പ്രദേശത്ത് ഒത്തിരിയധികം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് ഇതിൽ നിന്ന് വരുന്നത് സൾഫർ കണ്ടന്റ് ആണ്. ഇവർ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യുന്ന പെട്രോളിയം കോക്കാണ് ഇതിന്റെ മെയിൻ കാരണം. അതിൽ സൾഫർ കണ്ടന്റ് അധികമാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനേഴിൽ സുപ്രീം കോടതി ഇത് കത്തിക്കാൻ പാടില്ല എന്ന് ഇത് നിർദ്ദേശിച്ചിരിക്കുന്ന. അപ്പോ ഇതിൽ ഇവര് റോ മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ബൈ ഡിഫോൾട്ട് ഇത് കത്തുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഇത് ഗ്രീൻ ട്രൈബ്യൂണലിൽ ഇത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത് സംബന്ധമായിട്ട്. അതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഇവർ വിവരാവകാശങ്ങൾ കിട്ടിയ അനുസരിച്ച് ഇവര് ഫർണസ് പ്ലാന്റിനകത്ത് പൊല്യൂഷൻ നിയന്ത്രണ സംവിധാനങ്ങളൊന്നും തന്നെയില്ല. ഇരുപത് ടൺ പെട്രോളിയം കോക്കാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഇത് ഉപയോഗിക്കാൻ വേണ്ട പൊല്യൂഷൻ നിയന്ത്രണ സംവിധാനങ്ങൾ ഇല്ലാന്ന് മനസ്സിലാക്കി ഇതിൽ നിന്ന് ഇത് അതിൽ നിന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇവർക്ക് എതിരെ ഞാൻ ഗ്രീൻ ട്രൈബ്യൂണലിൽ കേസ് ഫയൽ ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ നിലവിലിപ്പോ കാണുന്ന സ്റ്റാക്ക് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ബിൽഡപ്പ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. ഇതനുസരിച്ച് നിലവിലുള്ള ഇതനുസരിച്ച് സ്റ്റാക്ക് എന്ന് പറയുന്നത് ഡസ്റ്റ് കളക്ടറാണ്. Dust collector two dust collector. അപ്പോൾ ഇവർക്ക് പൊല്യൂഷനിൽ ഡസ്റ്റ് മാത്രം കളക്ട് ചെയ്യാൻ വേണ്ട ഒരു സംവിധാനം മാത്രമേ ഉള്ളൂ. ഒരു സുപ്രീം കോടതി നിരോധിച്ചൊരു സംഭവം യൂസ് ചെയ്യാൻ വേണ്ട ബേസിക് ഒരു പ്രിക്കോഷനോട് കൂടിയല്ല ഇവർ ഈ കമ്പനി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമാതിരി തന്നെ ഇതിൽ നിന്ന് വരുന്ന ഫ്യൂംസിനെ ഇവർ കത്തിക്കുന്നുണ്ട്, ഫ്ലെയർ ചെയ്യുന്നുണ്ട്, ഗ്യാസ് ഫ്ലെയറിങ് ചെയ്യുന്നുണ്ട്. ആ ഗ്യാസസ് കളക്ട് ചെയ്യാനോ അത് അത് അതിന് വേണ്ട ഒരു സംവിധാനം ഇൻസ്റ്റാൾ ചെയ്യാനോ ഇവരൊക്കെ ഇതിൽ ചെയ്തിട്ടില്ല. ഇതിനു വേണ്ട Central Pollution Control Board, Kerala Pollution Control Board ഇവർക്കൊക്കെ എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. ഒമ്പതോ എട്ടോളം ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിനെതിരാണ് നമ്മൾ ഇത് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അത് കേസ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഇതിന്റെ ഒരു ഭാഗമായിട്ട് അതിന്റെ ഒരു സക്സസ് എന്ന് പറയാവുന്ന രീതിയിൽ ഇവർ കുറച്ചൊക്കെങ്കിലും ഇത് ചെയ്തതായിട്ട് നമുക്ക് പറയാം. സ്റ്റാക്ക്, സ്ക്രബ്ബർ യൂണിറ്റ് ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മനസ്സിലാക്കുന്നത്. പെട്രോളിയം കോക്കിന്റെ ഉപയോഗം ഇവിടെ നിർത്തലാക്കുക, അതാണ് എൻ്റെ ആവശ്യം. റോ മെറ്റീരിയലായിട്ട് അവർക്ക് കാർബൺ ബ്ലാക്ക്, അതുമാതിരി തന്നെ കൽക്കരി തുടങ്ങിയ ഒത്തിരി റോ മെറ്റീരിയൽസ് ഉണ്ട് ഇത് പ്രോഡക്റ്റ് പ്രൊഡക്ഷന് വേണ്ടിയിട്ട്. അത് യൂസ് ചെയ്യാം. ഈ പ്രദേശത്ത് ഒത്തിരി അധികം ആരോഗ്യ പ്രശ്നങ്ങൾ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. Lung cancer, throat cancer, Alzheimer's ഇതൊക്കെ ഈ ഭാഗത്ത് ഉണ്ട്. ഇത് എന്താണ് കൃത്യമായ കാരണമെന്ന് ഹെൽത്തോ കാര്യങ്ങളോ ഇത് അന്വേഷിച്ച് മനസ്സിലാക്കണമെന്നാണ് എൻ്റെ ആവശ്യം. ഇവരെ ഇത് ഇതിനു വേണ്ട സപ്പോർട്ട് നമുക്ക് തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുമാതിരി തന്നെ ഈ പെട്രോളിയം കോക്കിന്റെ ഉപയോഗം കമ്പനി സ്വയമേ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരിത് ഉപയോഗ ഉപയോഗം നിർത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായി. എനിക്ക് ഈ കമ്പനിയോട് പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല. ഈ കമ്പനിയിൽ കമ്പനിക്ക് കമ്പനിയോട് ഞാൻ ആവശ്യപ്പെടുന്നത് റോ മെറ്റീരിയൽ ചേഞ്ച് ചെയ്യുക, പൊല്യൂഷൻ നിയന്ത്രണ സംവിധാനങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. മൂന്ന് വർഷത്തോളമായി ഞാൻ ഈ ഇതിന്റെ പിന്നാലെ നടക്കണേ. ഒന്നര വർഷത്തോളമായി കേസ് റൺ ചെയ്യണേ. മൂന്ന് വർഷം ഞാൻ ജോലിക്ക് പോലും പോകാതെയാണ് ഈ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഈ പല ഓഫറുകളും കിട്ടിയിരുന്നു. ഞാൻ ഇതൊന്നും സ്വീകരിച്ചിട്ടില്ല. എനിക്ക് വേണ്ട, ഇത് വേണ്ടത്. ഇത് എൻ്റെ എൻ്റെ കൊച്ചിന് ലങ് ഇഷ്യൂസ് വന്നപ്പോൾ, റെസ്പിറേറ്ററി ഇഷ്യൂസ് വന്ന സമയത്താണ് ഒരേ മാസം ഒരു മാസം തന്നെ രണ്ട് പ്രാവശ്യം അഡ്മിറ്റ് ആവുകയും ഞാനും ഇൻഹീലർ എടുക്കുന്നുണ്ട്, എൻ്റെ സഹോദരൻ, കുടുംബത്തുള്ളവർ എല്ലാവരും ഈ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മോൾക്കാണെങ്കിൽ രണ്ട് ഇൻഹീലർ ഉണ്ടായിരുന്നു. അതുമാതിരി തന്നെ ആന്റിബയോട്ടിക്സ് വളരെയധികം ആന്റിബയോട്ടിക്സ് യൂസ് ചെയ്തിരുന്നു. നിലവിൽ ഞാൻ ഇവിടുന്ന് താമസം മാറി വാടകയ്ക്ക് വേറെ എടക്കുന്ന സ്ഥലത്തേക്ക് നാല് കിലോമീറ്ററോളം ദൂരെ ആണ് മാറി താമസിക്കുന്നത്. അതിനുശേഷം കൊച്ചിന് ആരോഗ്യ പ്രശ്നങ്ങളില്ല. ഈ പ്രദേശത്ത് നിൽക്കുന്നവർക്കാണ് ഈ ആരോഗ്യ പ്രശ്നമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങൾ മാറി താമസിച്ചപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒമ്പത് മാസമായി, കൊച്ചിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലതാണ്. അപ്പോൾ ഇവിടെ നിലവിൽ ഈ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ട് ഈ ക്യാൻസർ റിലേറ്റഡ് ആയിട്ടും ലങ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് വേണ്ട ഇഷ്യൂസും ഉണ്ടാവുന്നത് തടയണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. കമ്പനിക്ക് ഏതോ കമ്പനി പൂട്ടിപ്പിക്കാനോ കമ്പനിയിലെ ജോലിക്കാരെയോ ബുദ്ധിമുട്ടിക്കാനോ ഞാൻ ഇതുവരെ പരിശ്രമിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു സിംറ്റാണ്, സൾഫറിന്റെ ഒരു സിംറ്റം ഉണ്ടെന്നുള്ളൊരു നമുക്ക് മനസ്സിലാക്കുന്നതാണ് ഇത് തുരുമ്പിടിച്ച് പോണത്. ഇങ്ങനെ തുരുമ്പിടിച്ച് പോണത് അന്നേരം തന്നെ അത് അവിടെയൊക്കെ കണ്ടോ, അതൊക്കെ ഒരു നാലും അഞ്ചു വർഷമായിട്ടുള്ളൂ അതൊക്കെ തുരുമ്പിടിച്ച് പോണ കണ്ടോ.
തോന്നില്ല.
ആ അതുകൊണ്ട് ആ ഷീറ്റുകളൊക്കെ ഓട്ടയേക്കാം. മുകളിലെ ഷീറ്റുകൾ പലതും ഓട്ടയാണ്. ഇങ്ങനെ വരുന്നതും ഇതുകൊണ്ടാണ്.
പിന്നെ കൂടുതൽ
ഇതിനകത്തൊക്കെ തുരുമ്പിടിക്കണം.
ഓ
ഇതിങ്ങനെ തുരുമ്പിടിക്കേണ്ട കാര്യമില്ല, അകത്തെ പൈപ്പുകൾ തുരുമ്പിടിക്കേണ്ട കാര്യമില്ലല്ലോ.
വായിൽ ഫുള്ള് കണ്ടന്റ് ആണല്ലോ.
ആ ഇതൊക്കെ മൂന്ന് നാല് കോട്ട് പെയിന്റ് അടിച്ചേക്കണ്ട. ഇതിങ്ങനെ വരുന്നത് നമുക്കറിയാവുന്നതുകൊണ്ടും
അത് സാധാരണ അപ്പോക്സി അടിച്ച് തുരുമ്പ് പിടിക്കാറില്ല.
ഇത് എപ്പോക്സി രണ്ട് കോട്ട് പ്രൈമർ, ഒരു എപ്പോക്സി ഒരു കോട്ട് പെയിന്റ്.
പ്രൈമർ അപ്പോക്സി, ആ അപ്പോക്സി അടിച്ചാലും
അതാണ് ഇത്ര തിക്ക് ലെയർ ആണ് കണ്ട.
അപ്പോക്സി അടിച്ചാലും പെയിന്റ് തുരുമ്പ് വരാറില്ല.
ആ ഇത് എപ്പോക്സി വൈറ്റ് ആണ്. ഇത് അവിടെയൊക്കെ ഇത് കണ്ടോ, അതൊക്കെ പൊടിഞ്ഞു വീഴാറായി.
ഏകദേശം ഈ വീട് വീടുമായിട്ട് കമ്പനിയായിട്ട് എത്ര കിലോമീറ്റർ, എത്ര മീറ്റർ ദൂരമുണ്ട്?
ഒരു നൂറ് മീറ്റർ താഴെ, നൂറ് മീറ്റർ താഴെ.
നൂറ് മീറ്റർ ഉണ്ട്.
അതുകൊണ്ടാണ് ഇവിടെ പ്രശ്നം. ഇതൊക്കെ എങ്ങനെ ഇട്ടിരിക്കുന്ന വേണ്ട, കരിയാണ്, ഡസ്റ്റ് അല്ല.
കരിയായിട്ട് കാണാം.
ആ ഒരു ജസ്റ്റ് ഒന്ന് തൊട്ട ഇങ്ങനെ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ഇതിന്റെ ഒരു കളറിന്റെ ഒരു വ്യത്യാസം കണ്ട, ഇത് ഗ്രേയിഷ് ബ്ലാക്ക് ആയിട്ട് നിൽക്കും. ഇത് തിളക്കം കൂടുതലായിരിക്കും. സൺലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് തിളങ്ങും കിടന്നു. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ തിളങ്ങും.
ചെറിയ ഇത്
ആ ഇതില് സൺലൈറ്റിലേക്ക് വരുമ്പോൾ അത് കൃത്യമായിട്ട് കാണിക്കും. ഇത് ഇതിനകത്ത് സൾഫർ കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ് ഇത് തുരുമ്പിടിച്ചു പോണേ. ഇത് സാൻഡ്വിച്ച് പാനലാണ്. ടോപ്പ് സൈഡ് റെസ്റ്റ് റെസ്റ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്.
അസുഖമുള്ളൊരു വെട്ടം ഏഹ് സൂര്യപ്രകാശത്തിന് ഗ്ലയറിങ് വന്നത്
ആ അത് ഇവിടുന്ന് തിളങ്ങും.
മൈക്രോ കണ്ടന്റ് ഉണ്ടല്ലോ.
സാധാ ആ സാധാ ഡസ്റ്റ് ഇങ്ങനെ തിളങ്ങത്തില്ല, ഇത് കിടന്ന് തിളങ്ങിക്കൊണ്ടിരിക്കണ.
ഓക്കെ.
അത് വാർക്കയ്ക്ക് ഉപയോഗിച്ചായിരുന്നു ഇതിന്റെ മുകളിൽ വെറുതെ തന്നെ ഇട്ടേക്കണത്.
ആ ഇപ്പൊ ഇവിടെ കൊണ്ടിട്ടത് ഒരു ആവശ്യത്തിന് മേടിച്ചത്. ഇത് കണ്ടോ, ഇത് ഇത് വെച്ച് കാണണ്ട.
ഉം. ഇത് എത്ര മാസം ഉണ്ടാവും ഇത്?
ഇതൊക്കെ ഇപ്പൊ ഇപ്പൊ കൊണ്ട് ഇത് ഇത് കൊണ്ടിട്ടിട്ട് ഇപ്പൊ ഒരു മാസമായിട്ടില്ല.
ഒരു മാസമായിട്ടില്ല. മഴ പോലും കൊള്ളാണ്ട് ഇങ്ങനെ ഇട്ടേക്കണതല്ലേ?
ആ, അതെ. ആ റീസെന്റ് രണ്ട് മഴയല്ലേ വന്നുള്ളൂ.
ഉം.
ഇത് ഈ- ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി, അതായത് ഇതുമ്മ ഫിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു. അതൊക്കെ അതിൽ പിടിച്ച് വേണ്ട.
പൊടിഞ്ഞു പൊടിഞ്ഞു പോകും.
ആ
സാധാ തുരുമ്പ് മാതിരിയല്ല, ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കത്തി കയറുന്ന ആ ഒരു രീതിയിലാണ്.
അല്ല, ആ ഇതാണ് അത് പൊടിഞ്ഞു പൊടിഞ്ഞു പൊടിഞ്ഞ് ഇങ്ങനെ വീഴുന്നു പൊടി. ഇരുമ്പ് ഇങ്ങനെ ഇങ്ങനെ പൊടി പൊടിയായിട്ടാ പോവാ. ഇപ്പൊ വണ്ടിയുടെ വീല് ഇത് കണ്ടോ, ഇതൊക്കെ എപ്പോഴും പെയിന്റ് ചെയ്യണം, പല പ്രാവശ്യം റീപെയിന്റ് ചെയ്യണ.
ഇതൊക്കെ നമുക്ക് പിടികിട്ടില്ലല്ലോ, കൊറോണ നമുക്ക് പിടികിട്ടില്ലല്ലോ.
ആ അതെ. ഇതൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പൊ പെയിന്റ് അകത്ത് പെയിന്റ് റെസ്റ്റ് ആണ്.
അസുഖം വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ബോധം വന്നത്.
അലൈൻമെന്റ്.
ആ ഡ്രമ്മുകള് ഇതാവണ
കാരണം നമ്മുടെ ഏരിയയിൽ അങ്ങനെ വരാറില്ല.
ആ.
പൊടിയുടെ പൊടി കൊണ്ട് ഇങ്ങനെ ദ്രവിച്ചൊക്കെ പോണ്. ഞങ്ങൾക്ക് ഭയങ്കര പൊടിയുടെയും കരിയുടെയൊക്കെ ഭയങ്കര ശല്യമുണ്ട്. എനിക്ക് ശ്വാസം മുട്ട്, എനിക്ക് ഇൻഹേലർ, സ്റ്റെബിലൈസർ, നെബുലൈസറൊക്കെ വലിക്കണം. പിന്നെ അങ്ങനെ എന്നും മരുന്നും മന്ത്രമായിട്ട്
എത്ര ദിവസമായി ശ്വാസം മുട്ടൊക്കെ
നമുക്കിപ്പ ശ്വാസം മുട്ട് തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ടു മൂന്ന് കൊല്ലായി. ഞങ്ങൾ സ്ഥിരമായി ഇവിടെ ഇരുന്ന് തുടങ്ങിയപ്പോഴാ, ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നിരുന്ന് തുടങ്ങിയപ്പോ അങ്ങനെ സ്ഥിരമായിട്ട് ഭയങ്കര ശ്വാസം മുട്ടൊക്കെയാണ്.
അപ്പൊ എന്തൊക്കെ
സംസാരിക്കാൻ വരാൻ ബുദ്ധിമുട്ടുണ്ട്.
എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് നശിച്ചു പോണത്, എങ്ങോട്ട് പോണത്?
ഇത് ഇപ്പൊ ഈ അപ്പുറത്തെ വീണ് പോയി, ഇതിങ്ങനെ തല്ലി താഴേക്ക് വീണു. ഇപ്പൊ പിന്നെ ഗേറ്റ് മൊത്തം പോയിട്ട് ഞങ്ങളിപ്പോ കുട്ടിയിട്ട് ഒന്ന് അടിച്ചു വെച്ചത് ആകെ വൃത്തികേടായിട്ട് ആകെ പോയി. അകത്തൊക്കെ പൊടിയാ, കട്ടിലേല് വരെ പൊടിയാ. കാലൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം കാല് കഴുകിയിട്ടേ നമുക്ക് കിടക്കാൻ പറ്റുള്ളൂ. അതേപോലെയാ കറുത്ത പൊടി.
കറുത്ത പൊടി.
കരി എന്ന് പറഞ്ഞാ കരി.
കമ്പനിന്ന് ആരെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യാറുണ്ട്? ആ തുടക്ക കാലഘട്ടത്തൊക്കെ ഇങ്ങനെ വന്ന് നോക്കാൻ ആരെങ്കിലും വന്നിരുന്നോ?
ഇല്ല, ആരും വരാറൊന്നുമില്ലല്ലോ.
അത് ഇത്ര നഷ്ടം സംഭവിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, ഞങ്ങൾ കേസ് കൊടുത്തിട്ട് ആ ഭാഗത്തുനിന്ന് ആരെങ്കിലും വന്നിരുന്നോ?
അല്ല, ഞങ്ങളുടെ മക്കള് ചെന്ന് ഇതിനെ പറഞ്ഞ് ചൊല്ലി കഴിഞ്ഞപ്പോ പറഞ്ഞു ഇങ്ങനെ ഇതാക്കാണെങ്കിൽ കേസാക്കും, കേസായി കഴിഞ്ഞാൽ മോന് പോവാൻ പറ്റാത്ത അവസ്ഥയിലാക്കി തരും, അതുകൊണ്ട് ഇനി ആരും ഇടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞ എഴുതി ഒപ്പിടിച്ചു.
അപ്പോൾ പഞ്ചായത്തും പഞ്ചായത്ത് അധികാരികളും അങ്ങനെ വേണ്ടപ്പെട്ട അടുത്ത സ്റ്റേജിൽ നിയമവശമായിട്ട് മുന്നേറി പോയിരുന്നോ? മുന്നിൽ മുന്നിലേക്ക് പോയിരുന്നോ? ഇവിടുന്ന് ഇങ്ങനെ പേടിച്ച് വാർഡ് മെമ്പറോട് പറഞ്ഞിരുന്നോ?
അങ്ങ വാർഡ് മെമ്പർ ഒന്നും വന്നില്ല, അവര് നേരിട്ട് പറഞ്ഞ ഞങ്ങളുടെ അടുത്ത്.
ഗ്രാമസഭ കൂടുമ്പോ ഗ്രാമസഭ കൂടുമ്പോ പറയല്ലോ.
ഗ്രാമസഭയ്ക്ക് പോവാറില്ല അങ്ങനെ. അപ്പൊ മോന് പോവാൻ ബുദ്ധിമുട്ട് വരും പറഞ്ഞാലോണ്ട്, ഭീഷണി പോലെ പറഞ്ഞാലോണ്ട് പിന്നെ ഞങ്ങളതിനെ, പക്ഷെ അവര് മൂന്നുപേരും ഇടപെടാൻ പാടില്ല.
ഭീഷണി ഓ, പേടിച്ചു പോയി.
എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇതിൽ ഇടപെട്ടിട്ടില്ല.
ഓ
അവര് മൂന്നുപേരും ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞു, രണ്ട് ആമക്കളും അപ്പനും.
ഓ അപ്പൊ അടുത്ത ഇനി അടുത്ത സ്റ്റേജ് എന്തെങ്കിലും ചെയ്യണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നും ഇവരുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലുമായിട്ട് പോകണോ
ഇവര് ഇവർക്ക് ഈ കേസ് ഇരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. അതായത് ഏറ്റവും അടുത്ത് എടുക്കുന്ന രണ്ട് കുടുംബങ്ങളാണ് എന്റെ ഇവരുടെ. ഇതൊക്കെ എന്റെ എന്റെ വീട് വന്നിട്ട് കിഴക്കേ വശവും ഇവരുടെ പടിഞ്ഞാറ് വശമാണ്. അപ്പോ ഇവിടേക്ക് വരുമ്പോൾ അസഹനീയ സ്മെല്ല. ഇവർക്കും സാമ്പത്തിക നേട്ടം കിട്ടുന്നുണ്ട്, തുറന്നിടാൻ പറ്റില്ല.
ആ സ്മെല്ലുകൊണ്ട് ഞങ്ങക്ക് ഒരു ജനലൊന്നും തുറന്നിടാൻ പറ്റില്ല രാത്രി ഒന്ന് കിടക്കാൻ.
സാമ്പത്തിക നേട്ടം ഉണ്ടെന്ന് പറഞ്ഞാണ് നാട്ടില് ഇങ്ങനെ ഒരു ആരൊക്കെയോ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞു നടക്കാണ്.
ആ, അത് ചുമ്മാ പറയാ.
അപ്പൊ നമ്മൾക്ക് ചുമ്മാ പറഞ്ഞു നടക്കണം, നമുക്ക് കാശ് കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിൽ. നമുക്കതൊന്നും വേണ്ട, ഞങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ള അന്തരീക്ഷം, അതിനു വേണ്ടിയിട്ടാണ് ഇത് നടത്തിയിട്ടുള്ളൂ.
അടുത്ത തലമുറയ്ക്ക്?
അടുത്തൊരു തലമുറയ്ക്ക് ഇനി ഈ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
കുട്ടികളെ ഒന്നും ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല.
എന്റെ കൊച്ചിന് ഇങ്ങനെ ഒരു അസുഖം വന്നു രണ്ട് പ്രാവശ്യം, ഒരേ രണ്ട് വയസ്സാ കൊച്ച് തുടർച്ചയായിട്ട് ഇൻഹീലർ, രണ്ട് ഇൻഹീലർ, നെബുലൈസർ ഇതൊക്കെ യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പാരന്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ എനിക്ക് നാൽപ്പത് വയസ്സായി. ഈ നാൽപ്പത് വർഷം ഞാൻ ഇത് അനുഭവിച്ച് ജീവിച്ചു, ഇതിന്റെ ബുദ്ധിമുട്ടുകൾ മുഴുവൻ സഫർ ചെയ്തിരുന്നു. പക്ഷേ ഈ രണ്ടു വയസ്സായ കൊച്ചിന് ഇത് വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കുക, ഇതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്തു. ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഇവിടെ നശിച്ചു പോണ കാര്യങ്ങളെ കുറിച്ചൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കി ഇതിന്റെ ഉപയോഗിക്കുന്ന പെട്രോളിയം കോക്കാണ് ഇതിനെ കാരണം എന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് നമ്മൾ കേസിലേക്ക് പോയത്. ഇവർക്ക് വേണ്ട ലൈസൻസുകൾ, ഇവർക്ക് വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും വിത്തിൻ ലിമിറ്റിലാക്കി എല്ലാം കറക്റ്റാണ്.
ആദ്യം ഒരു കൽക്കരി ഇട്ടാണ് കത്തിച്ചോണ്ടിരുന്നത്.
ഇരുപത് ടൺ പെട്രോളിയം കോക്ക് യൂസ് ചെയ്യണ സമയത്ത് ഇതിൽ നിന്ന് വരുന്ന മാലിന്യങ്ങളുണ്ട്, അത് ഇല്ലാതാക്കാൻ വേണ്ട ഒരു സംവിധാനവും ഇല്ല. എങ്ങനെ ഇത് നിയന്ത്രിക്കണമെന്ന് ഇവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. നിയന്ത്രണ നിയന്ത്രണ സംവിധാനങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെ ഇവർ നിയന്ത്രിക്കണം? അത് വലിയൊരു ക്വസ്റ്റ്യൻസാണ്. ഇപ്പൊ ഇത്ര ഈ ഫർണസ് പ്ലാന്റിന് ഒരു കുഴലോ ഏഹ് ഇതിന് വേണ്ട സ്ക്രബ്ബർ യൂണിറ്റോ ഒരു സംവിധാനവും ഇല്ല. ഓപ്പൺ ഫർണസ്, ഓപ്പൺ വെയർ ഹൗസിൽ ഇട്ട് ഫർണസിൽ ഇരുപത് ടൺ പെട്രോളിയം പെർ ഡേ കത്തിക്കുന്നു. മീൻസ് കത്തിക്കുന്നു മീൻസ് റോ മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്യുന്നു. ബൈ ഡിഫോൾട്ട് ഇത് കത്തുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിങ്ങളൊക്കെ ഒരു അരമണിക്കൂർ ശ്വസിച്ച തല ഇറങ്ങി വീഴും. അതേപോലത്തെ മണ.
അപ്പോ ഈ തൊഴിലുറപ്പ് പോകുമ്പോ മൂക്കുത്തി പോകേണ്ട അവസ്ഥ,
ഞാൻ ആ ഞാൻ മൂക്കൊത്തി പിടിച്ചോണ്ട് അകത്തോടെ നടന്നത്. എന്താ വെച്ചാ രാവിലെ അത്രയ്ക്ക് മണായിരുന്നു, അതേപോലത്തെ മണായിരുന്നു.
ഛർദിക്കാനും.
ആ അതന്നെ ഭയങ്കര. അപ്പൊ ജനലും വാതിലും വേഗം അടയ്ക്കും. രാത്രി ഇപ്പൊ നമുക്കൊരു നല്ല വായു കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ജനല് ഇപ്പൊ ചൂട് കാലല്ല, തുറന്നിടാൻ ഒരു നിവൃത്തിയില്ല.
കൊറോണ കാലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു, കമ്പനി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉവ്വ്, ആ കൊറോണ സമയത്തൊന്നും ഇവിടെ വർക്ക് ചെയ്യാതിരുന്നപ്പോ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഫർണസിൽ വർക്ക് ചെയ്യാതിരുന്ന സമയത്ത്
വർക്ക് ചെയ്തെന്ന് പറഞ്ഞാ ഇപ്പൊ പൊളിച്ചു കളഞ്ഞൊക്കെ എങ്ങാണ്ടായിരുന്നു എന്നിട്ടാണാവോ
ഇതിനിടയ്ക്ക് ഫർണസ് പ്ലാന്റ് മൊത്തം പൊളിച്ച് ഈ തോക്കുകളും കാര്യങ്ങളൊക്കെ സ്ഥാപിക്കുന്ന സമയത്ത് ഒരു ഒരു ഒന്നര മാസം ഒരു കുഴപ്പമുണ്ടായിരുന്നു.
മാസത്തേക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. കാലിന്റെ അടി കാലിലെ വെളുത്ത കാലായിരുന്നു ഞങ്ങളുടെ. അപ്പൊ പിള്ളേരെ കൊണ്ടുവരാൻ പറ്റാണ്ട് മോൻ വിഷമിക്ക, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാണ്ട് രണ്ടു വയസ്സൊക്കെ ഉള്ളു കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് അസുഖം വരുത്തി കൊണ്ടുപോയാ പറ്റോ?
ഇത് ഒരു സ്ഥലത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതുമാതിരി ഇരുമ്പ് പൊടിഞ്ഞു പോകാൻ പറഞ്ഞു കേട്ടോ, ഇതുമാതിരി തകരണ ഒരു അവസ്ഥ.
ഇരുമ്പും
റഷ്യയിലുള്ള ഒരു പ്ലാനാണ്, വോൾസ്കി എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ആറ് സ്റ്റാക്കാണ് അങ്ങനത്തെ ഇവിടെ വിസിബിൾ ആകുന്ന ആറ് സ്റ്റാക്കാണ്. നാൽപ്പത് വർഷമായിട്ട് ഈ സ്റ്റാക്ക് ഇല്ലായിരുന്നു. നിലവിൽ ഈ പ്രശ്നത്തിന് ഞാൻ ഇതിനു വേണ്ടിയിട്ട് മൂന്ന് വർഷത്തോളം സമയം കണ്ടെത്തി ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ടാണ് ഇത് ഇവിടെ വന്നത്. നാൽപ്പത് വർഷവും ഇതില്ലാതെയാണ് പ്രവർത്തിച്ചത്. നിലവിൽ ഇത് പ്രവർത്തനം ആയിട്ടില്ല, ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇവിടെ നോക്കുക, ആറെണ്ണം. ഇത് എത്ര വൃത്തിയായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇതൊരു ജനവാസ മേഖലയല്ല താനും. എന്നിരുന്നാൽ പോലും ഇത് ഇവർ ചെയ്തിരിക്കുന്ന രീതി കണ്ടാൽ നമുക്ക് മനസ്സിലാവും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുമാതിരിയൊക്കെ ഇവർക്കും ഈ ഇവിടെയും കൊണ്ട് നടക്കാലോ. ഇവിടെ മുഴുവൻ ഫർണസ് ഇതിനകത്താണ്, ഇതിൽ കത്തുന്നതാണ്. ഏഹ് റഷ്യയിലുള്ള ഒരു പ്ലാന്റിന്റെ അവസ്ഥയാണ് ഇവിടെ നടക്കുന്നത്. വെറുതെ ഒരു വെയർഹൗസ്, ടോപ്പ് പോർഷൻ ഓപ്പൺ ആണ്, അതിൽ കൂടെയാണ് എല്ലാ ഫ്യൂംസും വരുന്നത്. ഈ കമ്പനി വീടും തമ്മിൽ നൂറ് മീറ്റർ പോലും അകലമില്ല. ഈ അടുത്തുള്ള വഴിയും ഈ കമ്പനിയും തമ്മിൽ നൂറ് മീറ്റർ അകലമില്ല. ഇവിടെ അത് ആ പൊടിയെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന യൂണിറ്റാണ്. പണ്ട് കൺസീലല്ലായിരുന്നു, അതിൽ നിന്ന് ഒത്തിരി പൊടി ഇങ്ങോട്ട് വരുമായിരുന്നു. അന്നും ഇതുമാതിരി തന്നെ ഒരു പന്ത്രണ്ട് പതിനൊന്ന് വർഷം മുമ്പ് ഇതുമാതിരി തന്നെ ഒരു വാർത്താ ചാനൽ വന്നിരുന്നു, അമൃത ടിവിയുടെ എന്റെ വാർത്ത എന്ന് പറഞ്ഞ ചാനൽ. അതിലും ഇതേ പരാതികൾ നമ്മൾ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് ഇപ്പൊ ഏകദേശം രണ്ടായിരത്തി പതിനൊന്ന് തുടങ്ങി ഈ പറഞ്ഞിട്ട് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടായ നിയമത്തിന്റെ രീതിയിലേക്കും നീങ്ങിയപ്പോൾ മാത്രമാണ് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയത്. ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന ഇതുമായി പരാതിയുമായി ചെല്ലുന്ന എല്ലാവരുടെയും പേരിൽ ഇവർ കേസ് ഇടുക, ഭീഷണിപ്പെടുത്തുക, ഈ രീതിയിലാണ് കൈകാര്യം ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഇവര് ഏതെങ്കിലും കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്യിപ്പിക്കാൻ ചോദിക്കുക, ജോലി കൊടുക്കുക, ആ രീതിയിൽ ഇവർ കൈകാര്യം ചെയ്യുന്നത്. ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ ഇതുവരെ പരിശ്രമിച്ചിട്ടില്ല. ഇത് എൻ്റെ ഒരു ഞാൻ ഇൻഡിവിജ്വൽ ആയിട്ട് ഫൈറ്റ് ചെയ്തതാണ്. മൂന്ന് വർഷം ഇതിന് ഞാൻ എൻ്റെ ജോലി തട്ടി കളഞ്ഞ് ജോലിക്ക് പോലും പോവാതെ ഇതിനു വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ പ്രദേശത്തിന്റെ പ്രദേശത്തിന് ഒരു ചെറിയ റിലീഫെങ്കിലും വന്നിരിക്കുന്നതെന്ന് പറയാം. എന്നിരുന്നാലും ഈ പെട്രോളിയം കോക്കിന്റെ ഉപയോഗം ഇവിടെ നിർത്തണമെന്നാണ് എൻ്റെ ആവശ്യം. ഈ പ്രദേശത്ത് ഇതുമൂലം ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും ഇവര് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണം. അത് ഈ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നും കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് മാത്രമല്ല ഇതിന്റെ ആവശ്യം. ഈ പ്രദേശത്ത് ഇതേക്കുറിച്ച് വ്യക്തമായിട്ട് അറിവില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ശ്വാസകോശ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ലങ് ക്യാൻസർ, ത്രോട്ട് ക്യാൻസർ, അതുമാതിരി തന്നെ അൽഷിമേഷ്യസ്, ഇതൊക്കെ അനുഭവിക്കുന്ന വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഇതിൽ മുന്നിട്ട് ഇറങ്ങുക. നിങ്ങൾക്കും ഉണ്ടാകുന്ന ഈ കാര്യങ്ങൾക്ക് ഗവൺമെന്റിനെ ഇത് ധരിപ്പിക്കുക. ഇല്ലാതെ ഈ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. നമ്മൾ സംസാരിക്കാതിരിക്കാത്തോളം ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവാതെ ഇരിക്കുന്ന അവസ്ഥ മുന്നോട്ടും ഉണ്ടാവും. ഇനി വരുന്ന തലമുറകളും ഇതേ അനുഭവം അനുഭവിക്കേണ്ടി വരും. അതിനാൽ ഇതേക്കുറിച്ച് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് സ്പെഷ്യലി ഇതേക്കുറിച്ച് പഠിച്ച് ഇതിനു വേണ്ട ഒരു സംവിധാനം ഈ പ്രദേശവാസികൾക്ക് ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പൊ നമ്മൾ ജോണിന്റെ വീട് കഴിഞ്ഞ് രണ്ടാമത് വന്ന വീടാണ്. ആ വീടും പ്ലാന്റും തമ്മിൽ നിസ്സാര ദൂരമുള്ളൂ, അകല വ്യത്യാസമുള്ളൂ, വളരെ അടുത്താണ്. ആ വീട്ടിലാണ് ഈ തുരുമ്പിന്റെ കണ്ടന്റ് നമ്മൾ കണ്ടത്. വളരെ ശോചനീയാവസ്ഥയാണ് ഇവിടുത്തെ ജനങ്ങളുടെയും പ്രത്യേകിച്ച് കുട്ടികളുടെയും അവസ്ഥ. കാണുന്ന തോട്ടിലൂടെയാണ് പണ്ട് മാലിന്യം ഒഴുക്കിക്കൊണ്ടിരുന്നത്. അവിടെ വീണ്ടും അവര് രണ്ടാമത് ടാങ്ക് സെറ്റ് ചെയ്തല്ലോ നിങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട്. ആ ക്ലോസ് ചെയ്തു മൊത്തം. നിങ്ങളേക്കുള്ള ഔട്ട് ക്ലോസ് ചെയ്തു എന്നാണ് സംശയം. ജോണറ്റ് ഇപ്പൊ എവിടെ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഞാൻ ഇപ്പൊ ഗ്രീൻ ട്രൈബ്യൂണൽ ചെന്നൈയിലാണ് കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കമ്പനി ജോണറ്റിനെതിരെ മൂന്ന് വർഷമായിട്ട് കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, എനിക്ക് എനിക്കെതിരല്ല, ഞാനാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് ഞാനാണ്. അവരെനിക്കെതിരെ വരെ എനിക്കെതിരെ ഒരു കേസ് ഇട്ടിരുന്നു. ആ ഇവര് ഇവര് ശബ്ദം കൊണ്ട് പോലും ഇവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഇവരെത്രമാത്രം ബുദ്ധിമുട്ടിച്ചാലും കുഴപ്പമില്ല. നമ്മൾ പറയുന്ന വാക്കുകളോ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരതിനെ കേസ് ഇടുകയാണ്. വാക്കുകൾ പോലും ഇവർക്ക് ഇവരെ ഹേർട്ട് ചെയ്യാൻ പാടില്ല. ആ അവസ്ഥയിൽ ഇതുമാതിരി ബുദ്ധിമുട്ടിച്ച നമ്മളെ അനുഭവിക്കുന്ന എൻ്റെ എന്നെ എൻ്റെ കുട്ടികളെയും, ഞാനിപ്പോ വാടകയ്ക്ക് മാറി താമസിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. എൻ്റെ പാരന്റ്സ് ഇഷ്യൂസ് ഉണ്ട്, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ഏഹ് ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ട് പോലും ഇതിനു വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാതെ നമുക്ക് ഇത് ഇതേ സംബന്ധമായി ഇവരുമായിട്ട് എതിർത്ത് സംസാരിക്കുന്നവർക്കെതിരെ കേസ് ഇടുന്ന ഒരു പ്രവണത, അത് വളരെ മോശമായ പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നു. ഇതുവരെ ജീവിതത്തിൽ ഇതുവരെ ഒരു കേസിൽ പെടാത്ത ഒരു വ്യക്തിയാണ്. ഇതുവരെ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ വന്നിട്ടില്ല. അങ്ങനെ ഒരു കേസ് എനിക്കെതിരെ ഇവർ ഇട്ടതാണ് എനിക്കൊരു റിയലൈസേഷൻ വന്ന് ഗ്രീൻ ട്രൈബ്യൂണലിൽ ഇത് കേസ് ഫയൽ ചെയ്ത് ഇതിന് സൊല്യൂഷൻ ഉണ്ടാക്കണമെന്ന്, പെർമനന്റ് സൊല്യൂഷൻ ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയത്. ഇവരായിട്ട് അതിന് അതിനുശേഷം യാതൊരു വിധത്തിലുള്ള കോണ്ടാക്ട്സോ നേരിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. എനിക്ക് ഒരുവിധ പാരിതോഷികങ്ങളോ നേട്ടങ്ങളോ ഇവരിൽ നിന്ന് വേണ്ട. പലതും എനിക്ക് ഓഫർ ചെയ്തിരുന്നു, ഒന്നും ഞാൻ സ്വീകരിച്ചിട്ടില്ല. കമ്പനിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. ഞാൻ ഒരു ഇരുപത്തൊന്ന് വയസ്സിൽ ജോലിക്ക് കയറിയതാണ്. സ്വന്തമായിട്ട് ജോലി ചെയ്ത് സ്വന്തമായിട്ട് കുടുംബം പോറ്റുന്ന ആളാണ്. കമ്പനിയിലെ ജോലിയോ കമ്പനിയിലെ കോൺട്രാക്റ്റോ കമ്പനിയിലെ മറ്റ് നേട്ടങ്ങളോ എനിക്ക് ആവശ്യമില്ല. എനിക്ക് വേണ്ടത് ജീവിക്കാനുള്ള അവകാശം, റൈറ്റ് ടു ലീവ്, അത് എനിക്ക് വേണം. സ്വസ്ഥമായി സമാധാനമായിട്ട് എൻ്റെ കുടുംബത്തിൽ ജീവിക്കാൻ വേണം. കമ്പനി നടത്തുകയോ നടത്താതിരിക്കുകയോ എൻ്റെ മാറ്ററല്ല. ഇവരുടെ അടുത്ത് പതിനൊന്ന് വർഷത്തോളം ഞാൻ നേരിട്ട് ഇവരോട് ആവശ്യപ്പെട്ടിരുന്നു, ഒരു പോക്കോൾ വെക്കി, ഇതിന് വേണ്ട സംവിധാനങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യും. ഈ പെറ്റ്കോക്ക് എന്ന് പറയുന്ന സംഭവത്തെ കുറിച്ച് എനിക്ക് യാതൊരു ധാരണയില്ല. ഇവർ കരിയെന്ന് പറയും. കരിയും വെള്ളാരങ്കല്ലും ഇട്ട് കത്തിച്ച എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു. ഇവരുപയോഗിക്കുന്ന പെട്രോളിയം കോക്കാണ്. പെട്രോളിയം കോക്കും കൽക്കരിയും മീൻസ് വെള്ളാരം കല്ലും ഇട്ട് ഇത് കത്തിക്കുമ്പോൾ, അതായത് ഫർണസിലിട്ട് ആച്ചസൻ എന്ന് പറഞ്ഞ ഫർണസിലിട്ട് ഇവരുപയോഗിക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി ടെമ്പറേച്ചറാണ് വരുന്നത്.
ഫർണ ഈ പെട്രോളിയം കോക്ക് കത്താൻ വേണ്ട temperature six hundred to seven hundred ഡിഗ്രിയാണ്. Two thousand five hundred degree അവിടെ കിടക്കുന്നു, six hundred to seven hundred degree അവിടെ കിടക്കുന്നു. ഇതൊരു ഇവര് ഇത് കത്താതിരിക്കാൻ ഒരു ഇനർട്ട് ഗ്യാസ് സിസ്റ്റമോ എൻക്ലോസ്ഡ് കണ്ടീഷനോ അല്ല യൂസ് ചെയ്യുന്നത്. മിനിമം ലെവലിലുള്ള കണ്ടീഷനിൽ ഇവര് റൺ ചെയ്യിപ്പിക്കും. ഇതിൽ നിന്ന് വരുന്ന ഗ്യാസസ് കളക്ട് ചെയ്യാൻ വേണ്ട സംവിധാനം ഇല്ല. ഇത് കത്തി ഇത് ഫ്ലെയർ ചെയ്യുന്നത്, ആ വരുന്ന ഗ്യാസസ് ഇവർ കത്തിക്കുകയാണ്, ഫ്ലെയർ ചെയ്യണം. ഈ ഫ്ലെയർ ചെയ്ത് കത്തിക്കുന്ന gases C O two, carbon monoxide, sulphur dioxide, അതുപോലെ ലെഡ്, ടിന്ന്, ആർസനിക് തുടങ്ങി ഒത്തിരിയധികം ഹെവി മെറ്റൽസ് പൊല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒത്തിരിയധികം കണ്ടന്റ് ഈ പെറ്റ്കോക്കിലുണ്ട്. അതുകൊണ്ടാണ് ടൂ തൗസൻഡ് സെവൻറ്റീനിലെ സുപ്രീം കോടതി ഇത് കത്തിക്കിനെ നിരോധിച്ചിരിക്കുന്നത്. ആ നിരോധനം ഇവർക്കും ബാധകമാണെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഇവരും ആ ഇതനുസരിച്ച് പെട്രോളിയം കോക്കിന്റെ ഉപയോഗം നിർത്തണം. പകരം കൽക്കരിയോ മറ്റ് പദാർത്ഥങ്ങളോ കാർബൺ റിലേറ്റഡ് ആയിട്ടുള്ള പദാർത്ഥങ്ങളോ ഇവർക്ക് ഉപയോഗിച്ച് ഈ പ്രസ്ഥാനം കൊണ്ടുപോകാം. അതിന് ഞാൻ എനിക്കൊരു വിരോധമില്ല. പ്രദേശവാസികൾക്കോ കുഞ്ഞുമക്കൾക്കോ ഇനി ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കത്തില്ല.
നമ്മുടെ കൊച്ചിന് എവിടെയാണ് ചികിത്സ? എന്താണ് ഡീറ്റെയിൽ പറയാം.
ഞാൻ ഇവിടെ അമൃത മീൻസ് അപ്പോളോ അപ്പോളോ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അവിടെ നിന്ന് മെഡിസിൻസ് എടുത്തിരുന്നു. അതുമാതിരി തന്നെ ഇവിടെ അടുത്തുള്ള ദേവമാത, ഇവിടെ തൊട്ടടുത്തുള്ള ഹെൽത്ത് സെന്റർ, ഇവിടെ നിന്നൊക്കെ മെഡിസിൻസ് എടുത്തിരുന്നു. ദേവമാതയിൽ രണ്ട് പ്രാവശ്യം ഒരേ മാസം അഡ്മിറ്റായി. അതുമാതിരി തന്നെ മോള് രണ്ട് ബ്യൂട്ടി കോട്ട്, അസ്താലിൻ, അതുമാതിരി തന്നെ നെബുലൈസർ ഇത് ഫ്രീക്വന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ട് വയസ്സായ കൊച്ച്. അപ്പോ അത് അതേ തുടർന്ന് വേറെ അസുഖങ്ങൾ വരിക. ഫൈനലി ഞാൻ ഇവിടുന്ന് ഷിഫ്റ്റായി. ഷിഫ്റ്റ് ആയതിനു ശേഷം ആ കൊച്ചിന് യാതൊരു ആരോഗ്യ പ്രശ്നമില്ല. എൻ്റെ മക്കളെ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നാളുകളായി. ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല. കൊണ്ടുവന്നാൽ എനിക്ക് പേടിയാ. അവർക്കൊരു അസുഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മനസ്സമാധാനം പോവാണ്. എനിക്ക് ഞാൻ എനിക്ക് ഇതുമാതിരി സംസാരിക്കാൻ പറ്റില്ല. തുടർച്ചയായിട്ട് ചുമയായിരുന്നു. ഇവിടുന്ന് സ്മെല്ല് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യും, ചുമ സ്റ്റാർട്ട് ചെയ്യും. അപ്പോ എനിക്ക് എല്ലാ ദിവസവും ഞാൻ ഇവിടെ രാവിലെ വീട്ടിൽ വരുന്നതാണ്. എനിക്ക് ഞങ്ങൾക്ക് ഞാൻ ഇവിടെ ഫാമിങ് കാര്യങ്ങളായിട്ട് ഇവിടെ വന്നിരിക്കും. അപ്പോ അതുകൊണ്ട് എനിക്ക് ക്ലിയർ ആയിട്ടില്ല. അത് ഇവിടെ നിന്ന് ഈ സിറ്റി ഈ ലൊക്കാലിറ്റിയിൽ നിന്ന് മാറി താമസിച്ച് കുറെ നാൾ താമസിച്ച് തിരിച്ചിവിടെ വരുന്നവർക്കാണ് കൂടുതൽ ഇഷ്യൂ വരുന്നത്. അതുമാതിരി ഈ ദുർഗന്ധം കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് സെൻസ് ചെയ്യില്ല. സൾഫർ ഡൈ ഓക്സൈഡ് ആണ് ഈ ഗ്യാസ് എന്നുണ്ടെങ്കിൽ, ഒരു മുട്ട ചീഞ്ഞ മണമാണെന്നുണ്ടെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് സെൻസ് ചെയ്യും. തുടർന്ന് നമുക്ക് ആ സെൻസ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ ഈ ഗ്യാസിനുണ്ട്. അത് അതിന്റെ ബേസിക് അങ്ങനെയാണ്, ആ ഒരു കൾച്ചർ അങ്ങനെയാണ്. ആയതുകൊണ്ട് അതുകൊണ്ടാണ് ഈ പബ്ലിക് പറയുന്നത് ചില സമയത്ത് ദുർഗന്ധമുണ്ടെന്ന് ചില സമയത്ത് ഇല്ലാന്ന്. അങ്ങനെയൊന്നുമില്ല, ദുർഗന്ധമുണ്ട്. അത് ഇത് പ്രവർത്തന സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ മാത്രമേ ഉള്ളൂ. ആ ദുർഗന്ധം വന്നു കഴിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ചെറിയ രീതിയിലുള്ളത് ഈ പരിസരവാസികൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. പുറത്തുനിന്ന് വരുന്നവർക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയും. ചെറിയൊരു ദുർഗന്ധമാണെങ്കിൽ പോലും അവര് ആ ഒരു സെൻസ് സെൻസ് ചെയ്തില്ലേ?
ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് ഭയങ്കര
ചെറിയ രീതിയിലുള്ള എനിക്ക് പോലും സെൻസ് ചെയ്യാൻ പറ്റത്തില്ല. ആ ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഏരിയയിലേക്ക് നല്ല രീതിയിൽ സ്പ്രെഡ് ആവുന്നുണ്ട്.
മഴക്കാലത്ത് വെള്ളം കുടിക്കാനും ബുദ്ധിമുട്ടാണല്ലോ.
മഴക്കാലത്ത് ഈ ഡസ്റ്റ് മുഴുവൻ അക്കമുലേറ്റ് ആവും. അത് ഈ ഇത് മുഴുവൻ നമ്മളിപ്പോ ടെറസിന്റെ മുകളിൽ നിന്ന് മഴ വീഴുന്ന സമയത്ത് കരിവെള്ളമായിരിക്കും വരാം. ആ ആ ഒരു അവസ്ഥയുണ്ട്. അത് മുഴുവൻ എങ്ങനെയാണ് ഭൂമിയിലേക്കാണ് വീഴുന്നത്. പിന്നെ ഇതുമാതിരി തന്നെ ഇവിടുന്ന് വേസ്റ്റ് വാട്ടർ എങ്ങനെ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഇത് മുഴുവൻ ഈ ഇവിടെ നിന്ന് തൊട്ടടുത്ത് ഓടുണ്ട്, അതിൽ കൂടെയായിരുന്നു മുമ്പ് പോയിക്കൊണ്ടിരുന്നത്. ഈ വെള്ളം പോയിട്ട് ഇവിടെ അടുത്തൊരു ചിറയിൽ ചെന്ന് ആ ചിറയിലെ മീനുകളൊക്കെ ചത്തു മുങ്ങിയിരുന്നു. അതേ തുടർന്ന് ഇവരിപ്പോ ആ ഭാഗം ക്ലോസ് ചെയ്തിരിക്കുക. അപ്പോ കൃത്യമായിട്ട് വാട്ടർ ട്രീറ്റ്മെന്റ് നടത്തുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അതുമാതിരി തന്നെ ഇവിടെ കാർബൺ ഈ വേസ്റ്റ്, ഫർണസ് വേസ്റ്റ് ഇവിടെ ഡംപ് ചെയ്തിരുന്നു. അതേക്കുറിച്ച് പഞ്ചായത്തിലും അവരും പരാതി കൊടുത്തു. ആ ഡംപ് ചെയ്ത സംഭവത്തിന് മീതെ കുറെ മണ്ണ് കൊണ്ടിട്ട് ഹൈഡ് ചെയ്തു എന്നല്ലാതെ അത് മാറ്റാൻ ഇവർ തയ്യാറായില്ല. ഇവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കാൻ ആൾക്കാരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ വ്യക്തമായിട്ടും അവര് മനസ്സിലാക്കേണ്ടത് ഈ പ്രദേശവാസികളുടെ ദുരനുഭവം, ദുരവസ്ഥ മനസ്സിലാക്കി രണ്ടു കൂട്ടർക്കും ഫേവറബിളായ രീതിയിൽ കൈകാര്യം ചെയ്യുക. ഒരു കമ്പനിക്ക് എതിരെ ഞാനില്ല, പക്ഷെ ഞങ്ങൾക്ക് ഉപദ്രവമായ രീതിയിൽ ഈ കമ്പനി പ്രവർത്തിക്കുന്നു. അതാണ് എന്റെ പ്രശ്നം. കമ്പനിയോട് എനിക്ക് യാതൊരു വിദ്വേഷവുമില്ല. ഞങ്ങളെ ഉപദ്രവിക്കുന്നു. വായു, ശുദ്ധമായ വായു, ശുദ്ധമായ ജലം, സമാധാനപരമായ ഉറക്കം, ഈ മൂന്ന് സാധനം ഞങ്ങൾക്ക് നിഷേധിക്കുന്നുണ്ട്. അത് ശബ്ദമലിനീകരണം കൊണ്ടും എയർ പൊല്യൂഷൻ കൊണ്ടും വാട്ടർ പൊല്യൂഷൻ കൊണ്ടും ഞങ്ങൾക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഇത് ശാസ്ത്രീയമായി നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ ഇത് വ്യക്തമായിട്ട് ഇത് മനസ്സിലാവത്തുള്ളൂ. പെട്രോളിയം കോക്കാണ് ഇതിന്റെ മെയിൻ കണ്ടന്റ്. ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് നൂറ് ശതമാനം കാരണം പെട്രോളിയം കോക്കാണ്. അത് ഇവർ ഉപയോഗം നിർത്തണം. ഈ പോക്കുകളിൽ വന്നിരിക്കുന്ന ഇതിന് ശേഷം നാൽപ്പത് വർഷം ഉണ്ടായില്ല എന്നുള്ള.
ജോൺ കേസ് കൊടുത്തതിന് ശേഷമാണ് പോക്കോലോട് വന്നത്.
അതെ അതെ അതെ.
അപ്പൊ എല്ലാ ദിവസവും ഇനി അടുത്ത കേസ് എന്നാ പോണത്? ഈ അടുത്ത്
അടുത്ത ജനുവരി ഈ മാസം ഇരുപത്തി എട്ടാം തീയതി.
അപ്പൊ ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം ചെന്നൈക്ക് പോകണം?
ഞാൻ ഒത്തിരി അധികം പ്രാവശ്യം പോയിട്ടുണ്ട്. ഓരോ ഹിയറിങ്ങിനും പോവും, പിന്നെ ഓരോ കാര്യങ്ങൾക്കായിട്ട് പോകേണ്ടി വരും. പത്ത് ഇരുപത് പ്രാവശ്യം ഇരുപത്തഞ്ച് വർഷം പ്രാവശ്യത്തിൽ കൂടുതൽ അവിടെ പോയിട്ടുള്ളൂ. എണ്ണീട്ടില്ല.
അതെല്ലാം സ്വന്തം ചെലവിനാണ് പോകുന്നത്.
ആ സ്വന്തം ചെലവിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെലവ് ചെയ്യുന്നതിൽ എല്ലാം സ്വന്തം ചെലവിലാണ്. പലരും സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു.
അല്ല, ആൾക്കാർക്ക് പേടിയായിരിക്കും, കാരണം കേസ് വരുമെന്നുള്ളൊരു പേടി കാരണം.
ഒരു അങ്ങനെ ഒരു ഭീഷണി ഉള്ളത് കൊണ്ട് എല്ലാവർക്കും ഒരു പേടിയുണ്ട്. ഇന്നത്തെ കാലത്ത് ഓരോ എല്ലാ കുടുംബത്തിനും വിദേശത്തേക്ക് പോകുന്ന മക്കളുള്ളതാണല്ലോ. അപ്പോ ഇങ്ങനെ ഏതെങ്കിലും പ്രശ്നങ്ങളിൽ പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്രിമിനൽ കേസും കാര്യങ്ങളൊക്കെ പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ വെരിഫിക്കേഷനും കാര്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ട് വരും. അങ്ങനെ ഇവര് ഭീഷണിപ്പെടുത്തി പല രീതിയിലും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇവർക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കാതെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി സൊല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, അത് ഇങ്ങനെ മുരുകപ്പ ഗ്രൂപ്പ് എന്ന ഒരു പ്രസ്ഥാനം വലിയൊരു പ്രസ്ഥാനമാണ്.
പിന്നെ ഇതൊരു ഗ്രാമപ്രദേശം ആയതുകൊണ്ടാണ് ആൾക്കാർക്ക് ഈ കണ്ടന്റിനെ കുറിച്ച് കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ അറിയാത്തത്.
അവര് ഈ ഇരുപത്തി അല്ല മുപ്പത്തി എട്ട് വർഷവും എനിക്ക് ഇത് ഈ പെട്രോളിയം കോക്ക് എന്ന വാക്ക് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഓയിൽ ഫീൽഡായിട്ട് ബന്ധപ്പെട്ട ആളല്ല. പെട്രോളിയം കോക്ക് എന്ന സംഭവം എൻ്റെ കൊച്ചു ആശുപത്രി കിടന്ന സമയത്ത്, ഹോസ്പിറ്റലൈസ് ആയ സമയത്ത് ഞാൻ ഇതേക്കുറിച്ച് നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി. നെറ്റിൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് ഇത് പഠിച്ചു വന്ന സമയത്താണ് ഇതിലൊരു ഫോട്ടോ കണ്ടു. ആ ഫോട്ടോയാണ് ഇത് പെട്രോളിയം കോക്കാണെന്ന് മനസ്സിലായത്. ഇത് റോഡ് സൈഡിലും അവിടേക്ക് പണ്ട് വന്ന ആദ്യ കാലഘട്ടത്തിൽ റോഡ് റോഡിലൊക്കെ കിടക്കായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് ഞാൻ അപ്പോഴാണ് ഇത് മനസ്സിലാക്കിയത്. ഇതേക്കുറിച്ച് സെർച്ച് ചെയ്ത സമയത്ത് ടൂ തൗസൻഡ് സെവൻറ്റീനിൽ സുപ്രീം കോടതി ഇത് ബാൻ ചെയ്തിട്ടുണ്ടെന്നും ഇത് കത്തിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും മനസ്സിലാക്കിയത്. അതേ തുടർന്നാണ് പിന്നെ ഞാൻ ഈ കേസ് നിലവിൽ നിലവിലുള്ള കേസിലേക്ക് പോയത്. അതിനിടയ്ക്കാണ് അവർ എനിക്കെതിരെ കേസ് അവർ ഫയൽ ചെയ്തു, ഭീഷണിപ്പെടുത്തി, കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറഞ്ഞു. യാതൊരു വിധത്തിലും ഞാൻ സഹകരിക്കുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവര് എനിക്കെതിരെ കേസ് കൊടുത്തതെന്ന് ഞാൻ മനസ്സിലാക്കണം. എനിക്ക് ഞാൻ ഇതുവരെ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിലോ ഒരു കേസ് ബാക്ക്ഗ്രൗണ്ടിലോ ജീവിച്ച ആളല്ല. വിദേശത്തായിരുന്നു, പത്ത് പതിനഞ്ച് വർഷത്തോളം വിദേശത്തായിരുന്നു, ഷിപ്പിലായിരുന്നു ജോലി ചെയ്തിരുന്നത്.
ഷിപ്പിലായിരുന്നല്ലോ ജോലി.
അപ്പോൾ ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോൾ ഞാൻ ഇതേക്കുറിച്ച് ഇവരോട് സംസാരിക്കും. കമ്പനിയിൽ നിന്ന് അതോറിറ്റീസ്, മാനേജേഴ്സ് വീട്ടിൽ വരും, ഇതേക്കുറിച്ച് മനസ്സിലാക്കും, പറയും. അപ്പോൾ നമുക്കെന്താ ആവശ്യം എന്നുള്ള രീതിയിലാണ് ഇവര് ചോദിക്കുക. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല, ഇതിന്റെ നേട്ടങ്ങളൊന്നും എനിക്ക് വേണ്ട, ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം, അതാവശ്യം, അത് മതി എനിക്ക്.
നമ്മുടെ ബേസിക് നീഡ് ഒരു മനുഷ്യൻ എന്താണ് അത്യാവശ്യം ശുദ്ധമായ ശുദ്ധമായ വായു ശ്വസിക്കുക, സ്വാതന്ത്ര്യം.
ഞാൻ ഞാൻ ഒരാൾ വായടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറുകണക്കിന് കുഞ്ഞുങ്ങളാണ് ഈ പ്രദേശത്ത് ജീവിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ എന്താ പറയാ നിസ്സഹായാവസ്ഥ കൊണ്ട് ജീവിക്കുന്നത്. ഇവിടെ വരുന്ന കോളനി വാസികള്, ഈ പ്രദേശത്തുള്ള എല്ലാവരും ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടാവണമെന്നില്ലല്ലോ. ഇതൊരു ധാരണ കിട്ടിയപ്പോ ഞാൻ അതിൽ നിന്ന് ആ ഒരു എന്താ പറയാ ജനങ്ങൾ പൊതുജനങ്ങളോടും ഈ സമൂഹത്തിനോടുള്ള ഒരു നീതി പുലർത്തുക എന്ന രീതി തന്നെയാണ് യാതൊരു വിധത്തിലും ഇവരുമായിട്ട് സഹകരിക്കാതെ ഈ റൈറ്റ് ടു ലീവ്, സമാധാനപരമായി ജീവിക്കാനായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി ഇത് മുന്നിട്ടിറങ്ങിയത്.
ഇതാണ് നമ്മൾ രണ്ടാമത് വന്ന വീടിന്റെ അവസ്ഥ. അവരുടെ ഹാൻഡ് ഡ്രില്ലാണ്, അതിന്റെ തുരുമ്പാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു വീട്ടിലും നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കില്ല. കാരണം കാർബേറ്റിന്റെ കണ്ടന്റ് വായുവിൽ ഉള്ളത് കൊണ്ടാണ് ഇത്രമാത്രം തുരുമ്പ് നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം കമ്പി വരെ തുരുമ്പിട്ട് പോവുകയാണ്. ആ അവസ്ഥയിലേക്കാണ് ഈ വായുവിൽ കാർബൈഡിന്റെ കണ്ടന്റ് ഉള്ളത്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, അത്രയ്ക്കും മോശാവസ്ഥയാണ് ഈ പ്രദേശവാസികൾ അനുഭവിക്കുന്നത്. വീട് മൊത്തം ഫുള്ള് തുരുമ്പിട്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക അവസ്ഥയിലേക്കാണ് ഇവരുടെ ജീവിത രീതികൾ. പണ്ട് ഇവിടെ ഒരു ഗ്രില്ലുണ്ടായിരുന്നു ഒരു മാസം മുമ്പ്. അത് വീണ്ടും ഇവിടെ ഇടിഞ്ഞു പോയി. അതിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ കാണാനൊക്കെ സാധിക്കും. കാല് ഈ പരിസരത്ത് നമ്മൾക്ക് നിൽക്കുമ്പോൾ അറിയാം, കാർബൈഡിന്റെ കണ്ടന്റിന്റെയും ഇവിടുത്തെ ഒരു പ്രത്യേക സ്മെല്ലും നമുക്ക് പ്രത്യേകം ഫീൽ ആകും. ഒരു ശോചനീയ അവസ്ഥയിലേക്കാണ് ഈ ഗ്രാമം പോകുന്നത്.